പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ബാലൻ ആലോചിക്കുകയാണ്. ഗോമതിയുടെ കാര്യത്തിൽ താനെടുത്ത തീരുമാനം തെറ്റിപ്പോയോ എന്ന് മനസ്സിൽ ആലോചിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. ഗോമതി ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. തൻ്റെ സഹോദരന്മാർ തന്നോട് ഈ കാണിക്കുന്ന സ്നേഹത്തിന് പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കുകയാണ്. സ്വത്തുക്കളെല്ലാം തൻ്റെ പേരിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ തൻ്റെ സഹോദരന്മാർ ഇത്രയധികം സ്നേഹം തന്നോട് കാണിക്കുന്നത്. ആ സ്വത്തുക്കൾ അവർക്ക് ലഭിക്കുകയാണ് എങ്കിൽ പിന്നെ ഒരിക്കലും അവർ തന്നെ തിരിഞ്ഞുപോലും നോക്കുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പായതിനെ തുടർന്ന് ഉടൻ തന്നെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ. ഇതിൻ്റെ ഭാഗമായി ഒടുവിൽ സ്വത്തുക്കളുടെ കാര്യം ബാലനോട് തുറന്നു പറയണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് Gomathi. Do like, share and subscribe.